നമസ്കാരം. ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിനടക്കം പതിനൊന്ന് പേർക്ക് ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കണമെന്ന സർക്കാർ ശുപാർശ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അംഗീകരിച്ചുവെന്ന് റിപ്പോർട്ട്. മൂന്ന് കേസുകളിലായാണ് പതിനൊന്ന് പേർക്ക് മോചനം നൽകുന്നത്. ഷെറിനെ വിട്ടയക്കുന്നത് വലിയ വിവാദമായിരുന്നു. ഈ ശുപാർശ ഗവർണർക്ക് മുന്നിലുള്ളപ്പോഴും ജയിലിനുള്ളിലെ അടിപിടി കേസിൽപ്പെട്ടു. അത്തരം ഒരാളെയാണ് വിട്ടയക്കുന്നത്. ഷെറിൻ ഇപ്പോൾ കണ്ണൂർ ജയിലിലാണ്. രണ്ടായിരത്തി ഒൻപതിലാണ് ഭർത്തൃപിതാവായ ഭാസ്കര കാരണവരെ ഷെറിനും മറ്റു മൂന്ന് പ്രതികളും ചേർന്ന് വീടിനുള്ളിൽ വെച്ച് കൊലപ്പെടുത്തിയത്. നേരത്തെ ഷെറിന് ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കണമെന്ന് സർക്കാർ ശുപാർശ ചെയ്തിരുന്നു. ഇവർക്ക് അടിക്കടി പരോൾ കിട്ടിയതും ജയിലിൽ സഹതടവുകാരുമായി ഏറ്റുമുട്ടലുണ്ടായത് പുറത്തു വന്നതും രാജ്ഭവന്റെ ശ്രദ്ധയിലെത്തിയിരുന്നു. ഇതേ തുടർന്ന് ഓരോ തടവുകാരുടെയും കുറ്റകൃത്യം, ശിക്ഷ, പരോൾ ലഭ്യമായത്, ജയിലിലെ പെരുമാറ്റം തുടങ്ങിയ വിശദാംശങ്ങൾ പ്രതിപാദിക്കുന്ന ഫോറം രാജ്ഭവൻ ഏർപ്പെടുത്തി. ശുപാർശയോടൊപ്പം ഈ ഫോറം പൂരിപ്പിച്ച് സർക്കാർ വീണ്ടും ഫയൽ സമർപ്പിക്കുകയായിരുന്നു. ജീവപര്യന്ത തടവിന് ശിക്ഷിച്ച് പതിനാല് വർഷം തടവ് പൂർത്തിയാക്കിയവരെയാണ് മോചിപ്പിക്കുന്നത്. മദ്യപിച്ച് വഴക്കുണ്ടാക്കി അയൽക്കാരെയും ബന്ധുക്കളെയും അപായപ്പെടുത്തിയ മറ്റ് രണ്ട് കേസുകളിൽപ്പെട്ടവരാണ് ശിക്ഷാ ഇളവ് ലഭിച്ച മറ്റു പത്ത് പേർ. മലപ്പുറത്തും തിരുവനന്തപുരത്തുമുണ്ടായ ഈ കേസുകളിൽ അഞ്ച് വീതം പ്രതികളാണുള്ളത്. ഷെറിന് ഏപ്രിൽ മാസം അഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെ രണ്ടാഴ്ചത്തെ പരോളും അനുവദിച്ചിരുന്നു. ശിക്ഷാ ഇളവ് നൽകി മോചിപ്പിക്കാനുള്ള മന്ത്രിസഭാ തീരുമാനം ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് മരവിപ്പിക്കുകയായിരുന്നുവെന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതിന് വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന ജയിൽ മോചന റിപ്പോർട്ട്. ജീവപര്യന്തം തടവിന്റെ ഏറ്റവും കുറഞ്ഞ കാലയളവായ പതിനാല് വർഷം പൂർത്തിയായതിനു പിന്നാലെ ശിക്ഷാ ഇളവ് നൽകി ഷെറിനെ സ്വതന്ത്രയാകാനാണ് സർക്കാർ തീരുമാനിച്ചത്. ഇരുപതും ഇരുപത്തിയഞ്ചും വർഷമായി തടവിൽ കിടക്കുന്ന പലരുടെയും അപേക്ഷ ചവറ്റുകുട്ടയിൽ കിടക്കുമ്പോൾ ഷെറിന് കിട്ടിയ പരിഗണനയ്ക്ക് പിന്നിൽ ഒരു മന്ത്രിയുടെ കരുതലെന്ന ആക്ഷേപം പോലും ഉയർന്നിരുന്നു. പതിനാല് വർഷത്തെ ശിക്ഷാ കാലയളവിനുള്ളിൽ ഇതുവരെ അഞ്ഞൂറ് ദിവസം ഷെറിന് പരോൾ ലഭിച്ചിരുന്നു. ഷെറിനെ വിട്ടയക്കുന്നതിനെതിരെ ഗവർണർക്കും പരാതി ലഭിച്ചിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിൽ ചേർന്ന കണ്ണൂർ വനിതാ ജയിൽ ഉപദേശക സമിതിയാണ് ഷെറിന്റെ അകാല വിടുതലിന് ശുപാർശ നൽകിയത്. ഇത് മന്ത്രിസഭ അംഗീകരിച്ചു. മന്ത്രിസഭാ യോഗത്തിന്റെ ശുപാർശ ഗവർണർ അംഗീകരിക്കുകയും ചെയ്തു. ഭരണഘടനയുടെ നൂറ്റി അറുപത്തിയൊന്നാം അനുച്ഛേദ പ്രകാരമുള്ള അധികാരം ഉപയോഗിച്ചാണ് മോചനത്തിന് മന്ത്രിസഭ നൽകിയ ശുപാർശ ഗവർണർ അംഗീകരിച്ചത്. സർക്കാരിന്റെ ശുപാർശ വെച്ച് താമസിപ്പിക്കാൻ ഗവർണർക്ക് അധികാരമില്ലെന്നും ഗവർണർ സംസ്ഥാന സർക്കാരിന്റെ സംക്ഷിപ്ത രൂപം മാത്രമാണെന്നുമാണ് സുപ്രീം കോടതി പേരറിവാളൻ കേസിൽ പറഞ്ഞത്. ഗവർണർ തീരുമാനം വൈകിപ്പിച്ചാൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യാമായിരുന്നു. ഷെറിനെ മോചിപ്പിക്കാൻ സർക്കാർ രണ്ട് വട്ടം ശുപാർശ നൽകിയിരുന്നു. ഫെബ്രുവരി പതിമൂന്നിന് ഗവർണർക്ക് നൽകിയ ശുപാർശ അദ്ദേഹം വിശദീകരണം തേടി തിരിച്ചയച്ചിരുന്നു. അതോടെയാണ് മോചനത്തിന് ഗവർണർക്ക് വീണ്ടും നൽകിയ ശുപാർശ ഇപ്പോൾ അംഗീകരിച്ചത്. ആഭ്യന്തര വകുപ്പ് ഉത്തരവിറക്കുന്നതോടെ ഷെറിന് ജയിൽ മോചിതയാവാം. ഷെറിനെ പുറത്തിറക്കുന്നതിനെ കൊല്ലപ്പെട്ടവരുടെ കാരണവരുടെ ബന്ധുക്കളടക്കം എതിർത്തിരുന്നു. മോചന ശുപാർശയിൽ ഒപ്പിടരുതെന്ന് രമേശ് ചെന്നിത്തല നിവേദനം നൽകിയിരുന്നു. ഒരു മന്ത്രിയുടെ പേരിലും ഷെറിന്റെ ജയിൽ മോചനവുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർന്നിരുന്നു. കുറ്റകൃത്യം, ശിക്ഷ, അനുവദിച്ച പരോൾ, ജയിൽ ഉപദേശക സമിതിയുടെയും പോലീസ് ജയിൽ അധികൃതരുടെയും റിപ്പോർട്ടിലെ ശുപാർശ, ഇരയുടെ ബന്ധുക്കളുടെ അഭിപ്രായം, വീണ്ടും കുറ്റകൃത്യം നടത്താനുള്ള സാധ്യത എന്നിങ്ങനെ വിവരങ്ങളടങ്ങിയ പ്രൊഫോർമയാണ് ആഭ്യന്തര വകുപ്പ് രാജ്ഭവന് കൈമാറിയിരുന്നത്. ഇത് പരിഗണിച്ചാണ് ഗവർണർ മോചന ഫയലിൽ ഒപ്പിട്ടത്. മന്ത്രിസഭയുടെ ശുപാർശ പ്രകാരമാവണം ഗവർണർ പ്രവർത്തിക്കേണ്ടതെന്ന് പേരറിവാളൻ കേസിൽ സുപ്രീംകോടതി ഉത്തരവുള്ളതിനാൽ ഗവർണർക്ക് മന്ത്രിസഭയുടെ ശുപാർശ അംഗീകരിക്കാതെ വഴിയില്ലെന്ന സ്ഥിതിയായിരുന്നു. ഷെറിനെ മോചിപ്പിക്കാൻ ഫെബ്രുവരി പതിമൂന്നിന് തന്നെ മന്ത്രിസഭാ തീരുമാനമടങ്ങിയ ഫയൽ രാജ്ഭവനിൽ എത്തിച്ചെങ്കിലും തീരുമാനമെടുക്കാതെ ഗവർണർ ഫയൽ നിയമോപദേശത്തിന് അയച്ചിരുന്നു.
ഇരുപത്തിയഞ്ച് വർഷം വരെ ശിക്ഷ അനുഭവിച്ച വനിതകളെ ശിക്ഷ ഇളവിന് പരിഗണിക്കാതെ ഷെറിനെ ഇളവിന് തെരഞ്ഞെടുത്തതിൽ ആക്ഷേപം ഉയർന്നിരുന്നു. ജയിലിലെ നല്ല നടപ്പ്, വനിത എന്നിവ പരിഗണിച്ചാണ് ഇളവിനുള്ള ശുപാർശയെന്നാണ് ഫയലിലുള്ളത്. ജീവപര്യന്തമായിരുന്നു ഷെറിന്റെ ശിക്ഷ. അട്ടക്കുളങ്ങര, മാവേലിക്കര അടക്കം വിവിധ ജയിലുകളിൽ പ്രശ്നമുണ്ടാക്കിയതിനെ തുടർന്ന് ഷെറിനെ കണ്ണൂരിലേക്ക് മാറ്റിയിരുന്നു. ജയിലിൽ നല്ല നടപ്പടക്കം റിപ്പോർട്ടുകൾ പരിഗണിച്ചാണ് ശിക്ഷാ ഇളവ് അനുവദിക്കേണ്ടത്. പക്ഷേ ഷെറിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. എന്നിട്ടും ശിക്ഷാ ഇളവ് കിട്ടുന്നുവെന്നതാണ് വസ്തുത.